ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോൾ അടിക്കണ ഗോളടിക്കണം എന്റെ പ്രസംഗം കാരണം എന്താ അറിയാമോ പത്തൊമ്പത് അവിടെ ഇല്ല ധനകാര്യ മന്ത്രി ഇല്ല ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധ്യമുള്ളത് ആർക്കാരും എന്ത് മന്ത്രിമാർ മന്ത്രിമാര് ധനകാര്യമന്ത്രി മറുപടി പറഞ്ഞണ്ടേ നിങ്ങൾ ആരെങ്കിലും പോയിട്ട് അവിടെ പറയോ ആരുല്ല ഇല്ല വെറുതെ പറഞ്ഞതും അവിടെ ആ ഞാൻ ഇങ്ങനെ കരുത ഉരുളണ്ട ഉരുളണ്ട ആ കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എന്നു സംസ്ഥാന ബഡ്ജറ്റ് അത് ബാലഗോപാല് തന്നു ഒരു പോയിന്റ് ഇല്ല സുബാൽ അവിടെ സർ സർ ഈ ഈ ഗവൺമെന്റ് ഇരിക്കും എന്താണ് പറയണത് പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത് സർ സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത് അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി എന്തിനു ഏർപ്പാട് ഇങ്ങനെ ആരോടാ പറയണത് ഏ പിന്നെ ഇങ്ങള് പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം ആംമി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു തോറ്റു അതിനാണ് നിങ്ങൾക്ക് സങ്കടം ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോട് ചോദിച്ചു എന്തിനാ നിങ്ങൾ മത്സരിച്ചാ പോയത് ആ ഇല്ല ഇരുന്നൂറ്റി നാല്പത്തെ വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആദ്മിക്കാർ പോരോ അത് പോരേ എന്ത് അത് പോ എന്ത് ഞങ്ങള് മത്സരിച്ചേട്ടാ ഞാൻ ചോദിക്കട്ടെ അരിയാന തെരഞ്ഞെടുപ്പ് വന്നു കോൺഗ്രസ് അധികാരത്തിന് പോയി ആരെക്കൊണ്ട് പോയി ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു അന്ന് കേൾക്ക് സംഘടനയല്ലോ അന്ന് കേക്ക് കോൺഗ്രസ് തോറ്റാ മതി ബിജെപി വന്നാൽ പ്രശ്നമല്ല ഇതൊക്കെ പ്രശ്നമല്ല ഇല്ല ഗോവയിലോ ഗോവയിൽ ആദ്മി മത്സരിച്ചു കോൺഗ്രസ് തോറ്റു ബിജെപി അന്നൊന്നും ഈ വിധാമെ കേട്ടിട്ടില്ലല്ലോ അന്ന് ആ ആദ്മി മത്സരിച്ചു ഗുജറാത്തിൽ കോൺഗ്രസ് അവിടെ ആതന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു ഇതാണ് രണ്ടു പോലും കറക്ക ഞാൻ കേൾക്കട്ടെ ഇന്ത് പറഞ്ഞതിന് എങ്ങനെ താഞ്ഞ ഇന്ത്യ കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളല്ലേ പറഞ്ഞത് പിന്നെ അങ്ങനെ ഈ കോൺഗ്രസ് പിന്നെ കോൺഗ്രസ് വലിയ പാർട്ടിയില്ല ഞാൻ ചോദിക്കട്ടെ കമ്പ്യൂണിസ്റ്റ് ആണ് സി പി എം കാരോടില്ല അവിടെ ഇല്ല ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോട് ബംഗാളില് ഇങ്ങളെ തോൽപ്പിച്ചത് തൃണമൂല ആ ബംഗാളില് തൃണമൂലിനെ തോൽപ്പിച്ചപ്പോ ഇങ്ങള് തൃണമൂലിനെ തോൽപ്പിച്ചാൻ വേണ്ടിട്ടാണ് ആരെ കൊടുക്കുന്നത് കോൺഗ്രസിന്റെ കൂടുക്കൾ തൃണമൂൽ തോറ്റാ രാജു പറഞ്ഞു ബി ജെ പിന്നെന്താ പറയാ അതോടില്ല ഇങ്ങനെ വൈകി വന്ന വിവ ബുദ്ധിയുണ്ടാവുള്ളൂ ഇപ്പൊ നിങ്ങൾ എടുക്കാൻ പോണത് വിദേശ സർവകലാശാല ആ വിജു അവിടെ ഉണ്ടോ ആ വിജു അവിടെ ഉണ്ടോ എന്റെ ബഹുമാന സുഹൃത്ത് യുവ സുഹൃത്ത് വിജിൻ ആ വിദേശ സർവകലാശാല ആ പറ്റേ നമ്മുടെ വിദേശ പോയിട്ട് മുഖത്തടിച്ചത് മുഖത്തടിച്ചത് എന്നിട്ട് ഇങ്ങനെ ഇപ്പൊ വിദേശ സർവകലാശാലക്ക് അതിന് ഗവൺമെന്റ് അതിന് സൗകര്യങ്ങള് ഒക്കെ ചെയ്യും ഇങ്ങനെ ഒന്നാമതേ ഇങ്ങളെ പറഞ്ഞിട്ട് കാര്യങ്ങളെ പറഞ്ഞ കാര്യമില്ല ആരെങ്കിലും കോൺഗ്രസിന്ന് വന്നാൽ ആരെങ്കിലും ലീഗിന്ന് പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് ഇങ്ങള് പാർട്ടി എത്തിയത്

ഇപ്പോ ആർട്ടിഫിഷ്യൽ പറ്റി ക്ലാസ് അന്ത ഗോവിന്ദാണ് അത് കേട്ടിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റി കാണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർഗിസം എന്ത് പ്രസക്തി എന്താണ് ചോദിക്കുന്നത് അവിടെയും മാർസിസത്തിന് പ്രസക്തി ഉണ്ട് എന്നിങ്ങനെ ആ ഏ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആളുകളുടെ ജോലി പോകും അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും കമ്പോളത്തിലെ ക്രിയാവിക്രമശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാവും മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെയാവും ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും അത് സോസ്യത്തേക്കുള്ള പാതി ഒരുക്കും അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും അത് മൗലിക മാറ്റത്തിന് കാരണമാകും ഈ സമ്പത്തിന്റെ എന്ന് ചിലപ്പോൾ നടക്കണമെങ്കിൽ നൂറ് നൂറ്റി അമ്പത് കൊല്ലം കൈമാസ ഞാൻ അത് കേട്ട് കയ്യടിച്ചു പിന്നെ പറഞ്ഞു പിന്നെ മാർക്ക് ഇഷ്ടത്തിന്റെ കാലകരണ ദോഷം ഉണ്ടാവില്ല എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലഘട്ട ദോഷം ഉണ്ടാവും നല്ല ശരിയാ ഇങ്ങനെ ഇങ്ങക്കെ ഇവിടെയല്ലേ നിങ്ങളെ ആലോചിച്ചോക്കി പിന്നെ ഞാൻ ഇങ്ങളെപ്പിക്കണം പിന്നെ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമി മറ്റൊരു ഞാൻ ചോദിക്കട്ടെ അന്ന് നിങ്ങള് പൊന്നാനി തെരഞ്ഞെടുക്കുന്നപ്പോ സ്വന്തം പാർട്ടി പോളിച്ച് ബ്യൂറോ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ലോക്കുമ്പോ ഇപ്പൊ ജമാഅത് ഇസ്ലാമി പതിനെട്ടായിരം വോട്ടിന് രാഹുൽ ജയിച്ചപ്പോ അപ്പു ഇങ്ങളില്ല ബാർബാബിന്റെ കല്ലുപോ തേജ് തേജ് പോണ പാർട്ടി ആയിട്ട് സി പി എം മാറിയിക്കണം ഞാൻ മനസ്സിലാക്കാത്തത് പറയുന്നത് വെറുതെ അങ്ങോട്ട് പറയണത് പിന്നെ പിന്നെ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ ഈ വന്യജീവിന്റെ അക്രമം ഇവിടെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല അതിങ്ങനെ ഇങ്ങനെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിങ്ങൾ കടം എടുക്കണ പൈസയില് തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിങ്ങൾ കടം തിരിച്ചെടുക്കാനാ കൊടുക്കുന്നത് എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ എവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുക സർ തൊഴിലിണ്ടായ്മീസോ നിങ്ങൾ വ്യവസായ മന്ത്രിയാണ് പ്ലീസ് പ്ലീസ് നിങ്ങൾ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ് അത്യാവശ്യം ഒരു മനുഷ്യനാണ് അതുകൊണ്ടാണ് സർ ഏ പോയിന്റ് രണ്ട് ശതമാനമാണ് സർ നമ്മളെ ഇവിടെ തൊഴിലില്ലായ്മ നിരക്ക് ആ നമ്മുടെ തൊഴിലില്ലായ്മ നിരക്ക് കേന്ദ്രം നീയോ മൂന്നേ പോയിന്റ് രണ്ട് എന്താ കാരണം അതിനൊന്ന് പറയണം എങ്ങനെ പറ്റി ായ്മ എത്ര ദുർബലായ്മ ദുർബലമായ സമ്പത്ത് അതിന്റെ പ്രശ്നം തന്നെയാണ് പൈസ അല്ല തൊഴിലുണ്ടാക്കാൻ കഴിയില്ല ഇങ്ങൾ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിയില്ല പിന്നെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ ഒരുത്തം അധ്വാനിച്ചാൽ അവന്റെ വിയർപ്പിന്റെ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവര് കൂലി കൊടുക്കണം പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ സോസ്യലിസം സോഷ്യലിസം എന്ന് പറയുന്ന നിങ്ങൾ പക്ഷെ നമ്മൾ ആറ് മാസത്തിന് കൊടുക്കുന്നുണ്ടോ ഇങ്ങോട്ട് ഇല്ലല്ലോ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞല്ല പറഞ്ഞല്ലോ നോക്കണം അത് വായിക്കണം അതിന് വായിച്ചിട്ട് നിങ്ങൾ പറയണം പഠിക്കണം ആണ് ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും നമ്മൾ കാണാപ്പാടം പറയും അങ്ങോട് കേട്ടോ ഏഹ് അപ്പൊ അത് മനസ്സിലാക്കണം പിന്നെ മന്ത്രിനോട് കേന്ദ്ര ഫണ്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുക ആ പൈസ ചെലവായിക്കളി സമയത്ത് നിങ്ങൾ യൂട്ടിലൈസൺ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടോ നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങൾ കൊടുക്കണില്ല നമ്മൾ വെറുതെ പറഞ്ഞിട്ടുണ്ടോ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ സൈലന്റ് ആയി നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പോയിന്റ് ഉണ്ട് കേട്ടോ ഏ സർ പിന്നെ ലൈഫ് പദ്ധതിക്ക് ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയായി പ്രഖ്യാപിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോ കഴിഞ്ഞ തവണ എഴുന്നൂറ്റി അമ്പത് കോടി പ്രഖ്യാപിച്ചു ഇരുപത്തഞ്ച് ശതമാനം മാത്രാണ് ചെലവഴിച്ചത് ഇങ്ങിങ്ങനെ പറയല്ലാതെ എവിടെയാ പിന്നെ ഈ ധനകാര്യ മന്ത്രിയോട് നിങ്ങള് ഒരു ധനകാര്യ മന്ത്രിയാണ് നിങ്ങള് നല്ല മനുഷ്യനാണ് പക്ഷെ അങ്ങനെ മുനീർ സാഹിബ് പറഞ്ഞാൽ മതി സാറേ ഇങ്ങള് ഭരണപക്ഷിയാണ് അത് എല്ലാവർക്കും ഉണ്ടാകും ഒരു ചർച്ച ഒരു ഉണ്ടാവും ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പ്രതിപക്ഷത്തായിപ്പോയി ഏഹ് പക്ഷേ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനം കേട്ടിട്ട് ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം ഊഴുക്ക് കൊടുക്കണ്ടപ്പോ അതെങ്കിലും ഞങ്ങൾക്ക് തരണ്ടേ നിങ്ങളെന്താ ചെയ്തത് നിങ്ങൾ ആരേക്കുള്ള ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ പൊതുവലാമന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഗ്രാമീണ റോഡ് വന്നപ്പോ അന്ന് അഞ്ചു കോടി രൂപ കൊടുത്തപ്പോ ആ അഞ്ചു കോടിയിൽ ഇങ്ങക്ക് മൂന്നര കോടി ആയപ്പോ എന്റെ ബഹുമാനായ സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി നിർണായക സമയത്ത് പറഞ്ഞു അപ്പൊ അതിന് മരക്കി അപ്പൊ എല്ലാവർക്കും ഇക്രൈസ് ചെയ്തു മാണിച്ചാൽ കേരളത്തിന്റെ ധനകാര്യ ധനകാര്യമന്ത്രി ആയപ്പോ ധനകാര്യമന്ത്രിയായപ്പോ അഞ്ചു കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു ഒരുപോലെ പന്ത്രണ്ട് കോടി ബഡ്ജറ്റിൽ ട്വന്റി പെർസെന്റ് ചിലർക്ക് പതിനഞ്ചു കോടി റോഡ് കോടി ലക്ഷം ഞങ്ങൾക്ക് ശതമാനം രാജേഷ് മിസ്റ്റർക്ക് എട്ട് കോടി പോസ്റ്റ് അങ്ങനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഒരു വിവേചനം പാടുണ്ടോ നിങ്ങളൊന്ന് പരിശോധിക്കണ്ടേ പിന്നെ അതേപോലെ തന്നെ എന്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് പറഞ്ഞു അഞ്ച് ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് നാല് ഫയർ സ്റ്റേഷനുകൾ നടപടി പൂർത്തിയാക്കി പദ്ധതി കേരള നിയമസഭാ അംഗം അങ്ങനത്തിന്റെ ഒരു മണ്ഡലത്തിൽ ഒരു പ്രതിഷേധമാണ് സുഭാഷ് ബുദ്ധിന്റെ വർഗങ്ങൾ പറഞ്ഞുകൊടുക്കുന്നത് ഏഹ് ബുദ്ധിന്റെ പാർട്ടി ആളുകൾ കൊടുക്കണം അപ്പൊ ഇങ്ങനൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന കാണിക്കുന്നില്ല അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് കഴിയില്ല ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഇനി ഒരു കാര്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ക്ലാസ് കിട്ടാൻ വേണ്ടി ഞാൻ ഗോവിന്ദ മാസ്റ്റർ പറയാം ഗോവിന്ദസ്റ്റർ പറഞ്ഞിട്ട് നൂറ് നൂറ്റിയ കഴിഞ്ഞിട്ട് ഇവ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെങ്കിലും ഉണ്ടെങ്കിൽ കമ്മ്യൂണിസം പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കാം എന്നാണ് പറഞ്ഞത് എന്തൊരു എന്തൊരു വൈരുദ്ധ്യാശിഫിഷ്യൽ ടീച്ചറെ സൈനജ ടീച്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റ് ആണ് ഉണ്ട് അതുകൊണ്ട് ഒരു മാനേജ് അതുകൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഉപകാരമില്ല ഏതാണ്ട് പറഞ്ഞു പിന്നെ ഒരു ബഡ്ജറ്റ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ എന്റെ ബഹുമാന സുഹൃത്ത് അല്ലോയി അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്പ്രേ വാങ്ങൂല സോപ്പ് വാങ്ങൂല ആര് ഗിഫ്റ്റ് ഒന്നും വാങ്ങില്ല അയാളന്നത്തെ പ്രസംഗം ആ ഊർജ്ജശ്രത കണ്ടില്ല കാരണം ബഡ്ജറ്റ് നിരാശകരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം എങ്ങനെ പാർക്കിന്റെ കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്ത അതുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റ്